മസൂദിനോടും മിസ്റ്റർ സയ്യിദ് മസൂദിനോടും ഞങ്ങൾക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ സാധാരണക്കാർ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ നടക്കും. കഥയൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനൊരു കഥ പറഞ്ഞ് തന്നെ തുടങ്ങാം. ദൈവമേ ദൈവമേ, എന്നെ നിത്യനരകത്തിൽ നിന്ന് മോചിപ്പിക്കണമേ, എന്നെങ്കിലും മോചിപ്പിക്കണമേ. നൂറ് വർഷമോ നൂറായിരം വർഷമോ കഴിഞ്ഞിട്ടെങ്കിലും എൻ്റെ ആത്മാവിന് നിത്യനരകത്തിൽ നിന്ന് മോചനം നൽകണമേ. ഇത് ലൂസിഫറിന് ആത്മാവ് വിറ്റ് ഉടമ്പടി ഉണ്ടാക്കിയ ഡോക്ടർ ഫോസ്റ്റസിന്റെ അവസാന സൊലിലൊക്കിയിലെ വരികളാണ്. ഇതുപോലെ മോചിപ്പിക്കണേ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് സെൻസർ ബോർഡിന് ചുറ്റും സർക്കാരിന് ചുറ്റുമൊക്കെ മുട്ടിലിഴഞ്ഞ് ചിലരൊക്കെ പതിനേഴ് വെട്ടും വാങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വെട്ടിക്കൂട്ടി വരാൻ പോവുകയാണ് പുതിയ empuraan. ആശംസകൾ, നന്നായി വരട്ടെ, എല്ലാവരും കാണട്ടെ. ഇതുവരെ കണ്ടതിനും ഞങ്ങൾക്കാർക്കും പേടിയൊന്നുമില്ല. ഈ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ പ്രതിരോധിക്കാൻ ആളില്ലെന്ന് തോന്നരുത്. ആ ഗോധ്രയിലെ പാവപ്പെട്ട മനുഷ്യരുണ്ടല്ലോ, ചുട്ട് കരിക്കപ്പെട്ട ആ മനുഷ്യരെ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലായിരുന്നു എന്ന് വിചാരിക്കരുത്. ചരിത്രത്തെ വളച്ചൊടിക്കുമ്പോൾ ചോദിക്കാൻ ആൾക്കാരില്ല എന്ന തോന്നലുണ്ടാവരുത്. അതുകൊണ്ട് ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കും. ഗോധ്ര വിശദീകരിച്ചു കൊണ്ടേയിരിക്കും ഞങ്ങൾ. അതിനുള്ള ചാൻസ് തന്ന പൃഷ്ഠരാജിന് നന്ദി. അപ്പോൾ പതിനാറാം നൂറ്റാണ്ടിലാണ് ക്രിസ്റ്റഫർ മാർലോ എന്ന രചയിതാവ് The Tragic History of Doctor Faustus എന്ന നാടകം എഴുതുന്നത്. ഇത് ഈ പൃഷ്ഠരാജും താരരാജും ഈ സ്ക്രിപ്റ്റ് രാജും ഒക്കെ ഒന്ന് വായിക്കുന്നത് നന്നായിരിക്കും. ആത്മവിശ്വാസം മൂത്ത് മൂത്ത് അതുക്കും മേലെ അഹങ്കാരമായിട്ട് സ്വന്തം ആത്മാവ് വിറ്റിട്ട് ബ്ലാക്ക് മാജിക് പഠിക്കാനും അതിൽ കൂടെ സുഖഭോഗങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുമ്പോൾ നിത്യനരകമാണ് ഫലം എന്ന് അറിഞ്ഞാലും പിന്തിരിയാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരവസ്ഥയുണ്ടാവും. അതെന്താന്ന് വെച്ചാൽ ഈ ലംബോർഗിനി മാറ്റിയിട്ട് ബുഗാട്ടി വെറോൺ എടുക്കണം, അല്ലെങ്കിൽ എന്താണ് റോൾസ് റോയ്സിന്റെ ലാ റോസ് എടുക്കണം, അല്ലെങ്കിൽ വലിയ വലിയ സിറ്റികളിൽ വീടെടുക്കണം, ഫ്ലാറ്റ് എടുക്കണം എന്നൊക്കെയുള്ള ആ പ്രലോഭനങ്ങളുണ്ടല്ലോ, അതിനെയൊന്നും മാറ്റി വെക്കാൻ പറ്റൂല. അത് അതുകൊണ്ട് ആത്മാവിനെ വിറ്റ് ഉടമ്പടി ഉണ്ടാക്കിയിട്ട് ഈ ലൂസിഫറിന്റെ അടുത്തുനിന്നും മെഫിസ്റ്റോഫിലിസിന്റെ അടുത്തുനിന്നൊക്കെ ഈ സിദ്ധികളും പണങ്ങളും ഒക്കെ വാങ്ങിയെടുക്കും. അതുകൊണ്ട് അപ്പൊ പിന്നെ അതിന് കൂട്ടു നിൽക്കുന്ന ഒരു പെണ്ണും പിള്ളയും കൂടി ഉണ്ടെങ്കിലോ, സ്വന്തം തള്ളയെ കെട്ടിയവനെ കൊണ്ട് തല്ലിക്കുന്ന, ഈ പെറ്റ നാടിനെ ഒറ്റ കൊടുപ്പിക്കുന്ന ഒരു പെണ്ണും പിള്ളയും കൂടെ ഉണ്ടെങ്കിൽ ഭേഷായി. അത്തരമൊരു എക്സ് ബി ബി സിയാണ് സ്വന്തം താന്തോന്നി ഭർത്താവിനെ കൊണ്ട് ഈ പണികളൊക്കെ ചെയ്യിച്ചത്.
അപ്പോ ഈ കൊച്ചമ്മ എന്ത് വിചാരിച്ചു? സ്വന്തം ഉടയോനായ ബി ബി സിയെ നിരോധിച്ച നരേന്ദ്രമോദിയെ താന്തോന്നി ഭർത്താവിനെ വിട്ടങ്ങ് ചെരച്ചു കളയാന്ന് വിചാരിച്ചോ? തരത്ത് പോയി കളിക്കും മോളെ, അത്രേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ ഈ സുഡാപ്പികളുടെ ആമേദ്യം വാരി ഉണ്ടാക്കുന്ന ആ പണം ഉണ്ടല്ലോ, അതാണ് നിങ്ങളുടെ തലമുറകൾ തിന്നാൻ പോകുന്നത്. അന്തസ്സുള്ള പണമല്ല. നിങ്ങളുടെ മക്കള് ഒറ്റുകാരായിട്ടാണ് ഈ മണ്ണില് വളരാൻ പോകുന്നത്, ജീവിക്കാൻ പോകുന്നത്. ഈ പൃഥ്വിരാജിനും ഈ മുരളി ഗോപിക്കുമൊക്കെ ഒരു നല്ല പേരുണ്ടായിരുന്നു. അച്ഛന്മാരുടെ പേര്, രാഷ്ട്രസ്നേഹികളായ അച്ഛന്മാരുണ്ടാക്കി വെച്ച സൽപ്പേരുണ്ടായിരുന്നു. നിങ്ങളുടെ മക്കള് ഒറ്റുകാരുടെ മക്കളായിട്ട് ഇവിടെ വളരേണ്ടി വരും, ജീവിക്കേണ്ടി വരും. അത് മോഹൻലാൽ എന്ന മനുഷ്യൻ അടക്കം ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ കൊച്ചമ്പ്രാട്ടി സ്വന്തം കെട്ടിയവന് സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൊടുത്തവരോട് ഒരു കാര്യം പറഞ്ഞേക്കണം. ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ട്. കാശ്മീരിലെ മുന്നൂറ്റി എഴുപതൊക്കെ അങ്ങ് അടിച്ചു കളഞ്ഞൊരു ആഭ്യന്തരമന്ത്രി, ഒരു പ്രധാനമന്ത്രിയുമുണ്ട്. അവർ ഉള്ളിടത്തോളം കാലം ഇവിടുത്തെ സാധാരണ മനുഷ്യരെ, പെണ്ണുങ്ങളെ ചുട്ടരിക്കുമ്പോഴും മടിക്കുത്തഴിക്കാൻ വരുമ്പോഴും ഒക്കെ അവർ പകരം ചോദിക്കും, ചോദിച്ചിരിക്കും. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ക്യാമ്പിൽ പോയിട്ട് ലഷ്കറി ലഷ്കറി തൈബന്റെ ക്യാമ്പിൽ പോയിട്ട് പരിശീലനം കഴിഞ്ഞ് സയ്യിദ് മസൂദുമാർ ഇങ്ങോട്ട് എരച്ചു കയറുമ്പോൾ ഇവിടുത്തെ പെണ്ണുങ്ങളെ സംരക്ഷിക്കാൻ ബജ്റംഗി ആരെങ്കിലൊക്കെ നിയോഗിക്കും. അത് കൊച്ചമ്പ്രാട്ടി മനസ്സിലാക്കി വെച്ചോളാം. അപ്പോ ഇനി പറയാനുള്ളത് കസേരയിൽ ഇരിക്കുന്ന അധികാരമുള്ളവരോടാണ്. അവർ ഈ സാധാരണക്കാരുടെ വികാരം ഒന്ന് മനസ്സിലാക്കണം. അവരോട് പറയാനുള്ളത്, ഈ പൃഥ്വിരാജ് ഉണ്ടല്ലോ, ദേശവിരുദ്ധമായ സിനിമയെടുത്ത ഈ പൃഥ്വിരാജ്, അയാൾക്കെതിരെയും ആ അയാളെ സഹായിച്ചവർക്ക് എതിരെയും ദേശദ്രോഹത്തിന് കേസെടുക്കണം. കർശനമായ നിയമങ്ങളുള്ള കേസെടുക്കണം. കാരണം പാകിസ്ഥാൻ ക്യാമ്പുകളും അതിനെയൊക്കെ മഹത്വവൽക്കരിച്ച ആ ആ സംഘടനകളെയും ഒക്കെ മഹത്വവൽക്കരിച്ച ഈ മനുഷ്യനെയും കൂട്ടുകാരെയും അവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ ഈ രാജ്യസ്നേഹത്തിന് വേണ്ടി സമ്മാനിക്കപ്പെട്ട ലഫ്റ്റനന്റ് കേണൽ എന്ന പദവി വെറും നടനായ മോഹൻലാലിൽ നിന്ന് ദയവ് ചെയ്ത് തിരിച്ചെടുക്കണം. ആ പവിത്രമായ യൂണിഫോം ആ ശരീരത്തിൽ കിടക്കുന്നത് രാഷ്ട്രത്തിന്റെ അന്തസ്സിന് ചേർന്നതല്ല. പിന്നെ അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഹിന്ദു സമൂഹം അങ്ങ് അതൊക്കെ അങ്ങ് മറന്നു കളയും. പ്രാണപ്രതിഷ്ഠയ്ക്ക് പോലും പോവാതെ ശബരിമല പോയിട്ട് പുഷ്പാഞ്ജലി കഴിച്ച് ഇച്ചാക്കയുടെ ഫാൻസിനെ പോക്കറ്റിലാക്കാൻ നോക്കിയ ആ അഭിനയ പാടവമൊക്കെ ഉണ്ടല്ലോ, കംപ്ലീറ്റ് ആക്ടറല്ലേ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, നടക്കട്ടെ. ഇനി പറയാനുള്ളത്, സാധാരണ ഈ ഇതിനെയൊക്കെ പ്രതിരോധിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, ദേശവിരുദ്ധതയെ പ്രതിരോധിക്കുന്ന മനുഷ്യര്, അവരോടാണ്. അവർക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ഈ മുരളി ഗോപിൻ്റെയോ പൃഥ്വിരാജിൻ്റെയോ മോഹൻലാലിൻ്റെയോ പണം കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുന്നത്. അത് നാളെ കൊടുക്കണ്ട എന്ന് വെച്ചാൽ തീരുന്നതേ ഉള്ളൂ. അവർക്ക് കൊടുക്കണ്ട. നമ്മൾ അവരെ പാടെ അവഗണിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ലാലേട്ടൻ്റെയും ശോഭനേച്ചിൻ്റെയും കൂടെ ആ കോമ്പിനേഷൻ സിനിമ കാണണം എന്നൊക്കെ ഇപ്പോഴേ ടിക്കറ്റ് എടുക്കാൻ പോകുന്നവരൊക്കെ ഒരു വാശിയുടെ അന്തസ്സ് സൂക്ഷിച്ചാൽ മതി. ടി വിയിൽ വരുമ്പം കാണാന്നേ, അത്രയേ ഉള്ളൂ. കുറെ കണ്ടില്ലേ, ഇനിയിപ്പോ ലാലേട്ടനൊക്കെ എന്ത് കാണാൻ? മനസ്സ് ഇറക്കി വിട്ടേക്കണം. ദേശവിരുദ്ധനാണെങ്കിൽ ഇറക്കി വിട്ടേക്കണം. രാഷ്ട്രത്തിന് മുകളിലല്ല ഒന്നും, ആരും, ഒരു വ്യക്തിയും. അത് പണ്ട് ഡോക്ടർ ജി പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ധ്വജമായിരിക്കുന്നത് ഗുരു. ഉം അതുകൊണ്ട് വ്യക്തികള് ആ വിഗ്രഹങ്ങളൊക്കെയും വീണ് ഉടഞ്ഞു പോകട്ടെ. പിന്നെ പലരും വെള്ളപൂശാനൊക്കെ വരും, ചെവി കൊടുക്കരുത്, വിശ്വസിക്കരുത്. കാരണം ലൂസിഫറിന് ആത്മാവ് വിറ്റവർക്കൊരു തിരിച്ചു വരവില്ല. അവർക്ക് നിത്യനരകമാണ് ഫലം. ഇവരുടെ നിത്യനരകം ഇപ്പോ രാഷ്ട്രവിരുദ്ധതയാണ്. ആ രാഷ്ട്രവിരുദ്ധതയ്ക്ക് വേണ്ടി ആത്മാവ് വിറ്റിട്ട് പണം വാങ്ങിയവരാണ് അവർ. അവർ അതിൽ തന്നെ ജീവിക്കും. ഇനി നമ്മളെ ചിരിച്ചു കാണിച്ചാലും മാപ്പ് പറഞ്ഞാലും അവർക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അത് മനസ്സിലാക്കുക. ആ നിത്യനരകത്തിൽ ആ അവർ ജീവിച്ച് അതിൻ്റെ പണം തലമുറയ്ക്ക് സമ്പാദിച്ചു വെക്കട്ടെ. അപ്പോൾ ഇത്തരം ആൾക്കാരെ അടിച്ചു പുറത്താക്കി നമ്മുടെ ഹൃദയ വിശുദ്ധി സൂക്ഷിക്കേണ്ടത് നമ്മൾ സാധാരണക്കാരാണ്. നമ്മൾ ആ സാധാരണ മനുഷ്യർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. ഗോധ്രയിൽ കത്തിക്കരിഞ്ഞു പോയ മനുഷ്യരില്ലേ, ആ മനുഷ്യർക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിച്ചത്. നമുക്കൊന്നും നേടാനൊന്നും ഉണ്ടായിട്ടില്ല. നാളെ നമ്മളും കത്തിക്കരിഞ്ഞു പോവാം. നമ്മളെ കത്തിക്കരിക്കാൻ ആൾക്കാരുണ്ടാവാം. അപ്പൊ പത്ത് പേര് നമ്മളെ കാര്യം പറയാനും ഉണ്ടായിരിക്കണം. അധികാരമുള്ളവരൊന്നും നമുക്ക് വേണ്ടി സംസാരിക്കില്ല, സാധാരണക്കാർ മാത്രമേ ഉണ്ടാവൂ. അതിനുവേണ്ടിയാണ് നമ്മൾ സംസാരിച്ചത്. അതുകൊണ്ട് ഇവരെയൊക്കെയും ഈ ദേശവിരുദ്ധത പറയുന്നവരെ, ഈ മണ്ണിനെ അല്ലെങ്കിൽ നമ്മുടെ വൈകാരികതയെ അംഗീകരിക്കാത്തവരെ മാറ്റി നിർത്തുക. അതുമാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. രാഷ്ട്രായ സ്വാഹ. ഇദം നമഃ.